നടക്കടി.
വേഗം നടക്ക്.
എന്താ ചക്ക നടക്കി, ചക്ക ചക്ക. ഓ, ഞങ്ങളെ മരത്തുമ്പോ ഫുള്ള് ചക്കയാണ്. ഇതാ, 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 ഇത് ഇതെന്താ സാധനം? പ്രേസം പൂട്ടാ, പൂട്ടും പൂട്ട്. ഹലോ ഗായ്സ്, ഇങ്ങോട്ട് നോക്കി ഞങ്ങളെ ചക്ക. ഓ, ആർക്കും വേണ്ടാത്ത കാലത്താണ് ഈ ചക്ക കേട്ടോ. അതാ പഴുത്തുക്കണ കേട്ടോ. ചക്ക, ഓ മാങ്ങ, ചക്ക, ഫ്രൂട്ട് എല്ലാം ഉണ്ട് ഇവിടെ. പിന്നെ പോരാത്ത ചായയുണ്ട്. ഇതെന്താ പറയുക അതിന്?
മാങ്ങ.
അതല്ല, ഇത് വാട്ടർ ഫ്രൂട്ട്.
വാട്ടുപുട്ട്.
അവ വാട്ടർ ഫ്രൂട്ട് മാറിയല്ലോ. വാട്ടർ ഫ്രൂട്ട് ഇപ്പോൾ പറിക്കണം നമുക്ക്. ഓ, അതിന് മാറട്ടല്ലോ. ഓ, അത് കിട്ടിയില്ല കേട്ടോ.
എന്തിനാ പടച്ചോനെ ആ പിഞ്ചൊക്കെ അങ്ങനെ പൊട്ടി ചാടൂലേ?
പഞ്ച് പറിച്ചില്ലല്ലേ ഞങ്ങള്? ഇതാ മൂത്തല്ലേ പറിച്ചിട്ടുള്ളൂ. ആ വാ, ഇതിന് ഒന്നിന് നൂറ്റി അമ്പത്.
ഞാൻ മൂത്തല്ല, അങ്ങനത്തെ പിഞ്ചാണേ.
എത്ര കിലോന്? അവസരമാക്കണം കേട്ടോ. അപ്പോൾ വെയിലുണ്ടായതുകൊണ്ടാണ് നമ്മൾ പുറത്തിറങ്ങിയത്. അങ്ങനെ പുറത്തിറങ്ങൂല, ഭയങ്കര മഴയല്ലേ. അപ്പോൾ പറഞ്ഞ മാതിരി ഞങ്ങൾ ചക്ക ഫ്രൂട്ടിൻ്റെ കല്യാണമാണ് അല്ലേ. ഇതിൻ്റെ പേരക്കുട്ടിയാണ്.
അതൊക്കെ ചെറുത് തന്നെയാണ്. അത് മൂത്തതൊക്കെ കൂത്തുമ്പോ മറ്റൊന്നായിട്ടൊരു ചാടുക.
ഒക്കെ വെട്ടി ഞങ്ങൾ ഉണ്ടാക്കിയാണ്. അതാ ആ പ്രാസം പൂട്ടാ, നല്ല സാധനം അത്.
ഓ, ഭയങ്കര ക്ഷീണ.
ഇത് കുടിച്ചാൽ ഷുഗർ കുറയും, എന്തൊക്കെ കുറയും. വളരെ നല്ലതാണ്. ആ. ഉം.